നമ്മൾ ഒന്നുകൂടി Ayodhya യിലേക്ക് പോവുകയാണ്. Ayodhya രാമക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം ഇന്നു മുതലാണ്. ദിവസത്തിൽ മൂന്ന് തവണയാണ് രാമക്ഷേത്രത്തിൽ ആരതി.
പ്രതിപക്ഷ പാർട്ടി നേതാക്കളടക്കം വരും ദിവസങ്ങളിൽ Ayodhya യിൽ ദർശനത്തിനെത്തും. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇന്നു മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകി തുടങ്ങുന്നത്. ഇന്നത്തെ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അടക്കം ഈ ദിവസങ്ങളിലെത്തും. ഇന്നെത്താനുള്ള സാധ്യതയുണ്ടോ ആരെങ്കിലും?
ഇന്ന് രാവിലെ ഏഴ് മണി മുതലാണ് ദർശനം ആരംഭിക്കുന്നത്. Ayodhya യിലെ രാമക്ഷേത്രത്തിൽ ദർശനം ആരംഭിക്കുന്നത് രണ്ട് സെഷനുകളിലായാണ്. അതായത് രാവിലെയും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷവും ഉള്ള രണ്ട് തവണയായാണ് ഈ ഭക്തർക്ക് അവിടേക്ക് പ്രവേശനം നൽകുന്നത്. രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഏഴ് മണി വരെയുമാണ് ദർശനത്തിനുള്ള സമയം. മൂന്ന് തവണയാണ് ആരതി എന്നത്. ജാഗരൺ ആരതി അഥവാ ശൃംഗാർ ആരതി രാവിലെ ആറര മണിക്കും സന്ധ്യ ആരതി വൈകിട്ട് ഏഴ് മുപ്പതിനുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത്തരമൊരു പരിപാടിയാണ് ഇത്. പൂർണ്ണമായും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടുവിലാണ് ഈ Ayodhya ക്ഷേത്രം എന്നത്. കാരണം ഇന്നലെയാണ് അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അതിനുശേഷം ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം നൽകുമ്പോൾ നിരവധിയായ ആളുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ Ayodhya യിൽ തമ്പടിക്കുന്നുണ്ട്. കാരണം ഈ രാമക്ഷേത്രത്തിലേക്കുള്ള ദർശനം കാത്താണ് അവർ കഴിയുന്നത്. ഇന്നു മുതൽ പ്രവേശനം നേടാൻ തന്നെ രാവിലെ മുതൽ തന്നെ വലിയ ക്യൂവും അവിടെയുണ്ട്. ഈ അത് അതിനുവേണ്ടി തന്നെ അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കഴിയുന്നത് കൊണ്ട് തന്നെ ഇന്ന് വലിയൊരു അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ വലിയൊരു ഭക്തജന തിരക്ക് അവിടേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകും. Ram Lalla യെ കാണാൻ, Ram Lalla യുടെ ദർശനത്തിന് വേണ്ടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പ്രവേശനം സമ്പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി, വെബ്സൈറ്റ് വഴി, ക്ഷേത്ര സമിതിയുടെ ഓൺലൈൻ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യുകയും അതുവഴി ലഭിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുമാണ് ഈ ക്ഷേത്രത്തിലേക്ക് കയറേണ്ടത്. കാരണം ആരൊക്കെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു കൃത്യമായ കണക്ക് ഇതിൻ്റെ അതിനെ സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം ക്ഷേത്ര ഭരണസമിതിയുടെ കയ്യിൽ ഉണ്ടാകുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. നിലവിൽ ഈ ഓൺലൈൻ ബുക്കിങ്ങിനൊരു തൽക്കാലം അത് നടത്തുന്നില്ല. കാരണം നിരവധിയായ വലിയ ബുക്കിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെയാണ്, അത്തരമൊരു അപേക്ഷകൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെയാണ്, അതിനുവേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ലഭിക്കുന്നതുകൊണ്ട് തന്നെയാണ് ആ ബുക്കിംഗ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ ഈ ആദ്യഘട്ടത്തിലെ തിരക്കൊഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബുക്കിംഗ് വീണ്ടും പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നതും. മറ്റൊന്ന്, ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ച്, അതാണ് ദേശീയ രാഷ്ട്രീയ നേതാക്കളടക്കം വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിലേറ്റവും പ്രധാനം പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കളാണ്. കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രമുഖ നേതാക്കൾ ഒരുപക്ഷെ ആദ്യഘട്ടത്തിലേക്ക് എത്താൻ സാധ്യതയില്ല. പക്ഷേ അതിനുശേഷം, കാരണം ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുകയാണ്, മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച് അത് ആ യാത്ര പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് മിക്കവാറും മുതിർന്ന നേതാക്കളൊക്കെയും അതിൻ്റെ പിന്നിലാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ രാമക്ഷേത്രത്തിലേക്ക് എത്തും, Ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നും ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് ഉദ്ധവ് താക്കറേക്ക് നേരത്തെ ക്ഷണം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ക്ഷണം ലഭിച്ചില്ലെങ്കിലും ചെല്ലാവുന്ന ഇടമാണ് രാമക്ഷേത്രം. അതുകൊണ്ട് തന്നെ തനിക്കാരുടെയും ക്ഷണം ആവശ്യമില്ല. നേരത്തെയും അവിടേക്ക് Ayodhya യിലേക്ക് പോയിട്ടുണ്ട്. ഇനിയും Ayodhya യിലേക്ക് പോകും എന്ന കാര്യം നേരത്തെ തന്നെ ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയിരുന്നു. ആം ആദ്മി പാർട്ടി ഇന്നലെ തന്നെ ഇതിൻ്റെ ഈ ഉദ്ഘാടന സമയത്ത് പ്രധാനമന്ത്രി പങ്കെടുത്ത പങ്കെടുത്ത ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ സമയത്ത് അവിടെ പങ്കെടുത്തില്ല എങ്കിലും അതിൽ നിന്ന് വിട്ടുനിന്നുവെങ്കിലും അവർ സമാന്തരമായി ഡൽഹിയിൽ പ്രാർത്ഥന ചടങ്ങുകളടക്കം സംഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരും വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ Ayodhya യിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇതാരൊക്കെ എപ്പോഴൊക്കെ എത്തുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളടക്കം വരും ദിവസങ്ങളിൽ അവിടേക്ക് സന്ദർശനം നടത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ശ്രീ ശ്യാമാണ് വിവരങ്ങൾ നൽകുന്നത്. പൊതുജനങ്ങൾക്ക് ഇന്ന് ഏഴ് രാവിലെ ഏഴ് മണി മുതൽ പ്രവേശനമുണ്ടാകും എന്നാണ് ശ്യാം റിപ്പോർട്ട് ചെയ്തത്.